നമ്മുടെ എല്ലാ ജോലിയിലും എന്താ പറയുക, ഈ ജലസ് ഉണ്ടാവും, ഭയങ്കര jealousy ആയിട്ടുള്ള ആളുകളുണ്ടാവും. അതായത് അതിപ്പോൾ ഏതൊരു ജോലിയാണെങ്കിലും, ഇപ്പോൾ നമ്മളൊരു ഓഫീസിൽ ജോലിയാണെങ്കിലും നമ്മുടെ കൊളീഗ്സ് എല്ലാവരും നമ്മളോട് ഭയങ്കര താല്പര്യമുള്ളവരാണെന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മളെ നമ്മളെ നോക്കിയിട്ട് നമ്മളെ നോക്കി ചിരിച്ച് കാണിച്ചിട്ട് കഴുത്തിറക്കുന്ന ടീംസ് ഉണ്ട്. അതിപ്പോൾ ഓഫീസ് ജോലിയാണെങ്കിലും അല്ല അല്ല മറ്റേത് ഒരു ഫീൽഡാണെങ്കിലും കേട്ടോ.
അതെ.
ഇതിപ്പോൾ ഞാൻ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഞങ്ങളുടെ ഈ ഒരു സോഷ്യൽ മീഡിയ ഈ ഒരു ഇങ്ങനെ വീഡിയോ മേക്കിംഗ് ഉണ്ടല്ലോ, ഇങ്ങനെ വ്ളോഗേഴ്സ് വ്ളോഗേഴ്സിൻ്റെ ഇടയിലുണ്ട് ഇതേ ഒരു പരിപാടി. ഇതിപ്പം അതിൽ നമ്മൾ ഇപ്പം നമ്മളും ഇരയായിരിക്കുകയാണ്. ആദ്യമായിട്ടല്ല, ഇപ്പോൾ രണ്ട് മൂന്ന് നാല് തവണയായിട്ട്.
അതെ.
പ്രത്യേകിച്ച് അത് പ്രത്യേകിച്ച് ഇത് ഫേസ്ബുക്കിലാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. അതായത് നമ്മുടെ നമ്മുടെ ചാനലിൽ നമ്മളൊന്ന് ഗ്രോ ആയി വരണു, അല്ലെങ്കിൽ ഒന്ന് ഡെവലപ്പായി വരണു എന്ന് കാണുമ്പോൾ കോപ്പിറൈറ്റ് സ്ട്രൈക്ക്, അങ്ങനെ ഇത് സെൻസിറ്റീവ് കണ്ടൻ്റ് ആണ് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ എന്താ പറയുക സ്ട്രൈക്ക് അടിക്കും. സ്ട്രൈക്ക് അടിക്കുന്നത് അപ്പം അന്നേരം നമ്മുടെ അക്കൗണ്ട് കുറച്ച് ദിവസത്തേക്ക് ഓപ്പൺ ആവില്ല. ഇതിപ്പോൾ ഞങ്ങൾക്ക് ആദ്യമൊന്നും അറിയില്ലായിരുന്നു ഇതെന്താ സംഭവം എന്ന്.
സംഭവം ഞങ്ങള് നോക്കുമ്പോ എന്താ പറയാ, അക്കൗണ്ട് ഓപ്പൺ ആവുന്നില്ല, പോസ്റ്റ് ഇടാൻ അക്കൗണ്ട് ഇല്ല, പോസ്റ്റ് ഇടാൻ പറ്റുന്നില്ല, വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല, ഒന്നും പറ്റണില്ലാത്തൊരവസ്ഥ.
അങ്ങനെ അക്കൗണ്ടേ ഇല്ല. അല്ല, അക്കൗണ്ട് ഉണ്ടെങ്കിലേ പോസ്റ്റ് ഇടാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ഈ ഒരു പ്രശ്നം എപ്പോഴാണ് ഉണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഒന്ന് ദൂരേക്ക് യാത്ര പോകുമ്പോഴാണ് കൂടുതൽ ഈ പ്രശ്നം ഉണ്ടാവുന്നത്. പ്രത്യേകിച്ച് പാലക്കാട് അല്ലെങ്കിൽ തമിഴ്നാട് ഇങ്ങോട്ടൊന്ന് യാത്ര പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഏതെങ്കിലും ഒരു ഫോട്ടോ, ആ അതെ ഞങ്ങളിങ്ങനെ യാത്ര പോവാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഇന്നടുത്താണ്, ഞങ്ങൾ വീഡിയോ ചെയ്യാൻ പോവാണ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഉറപ്പായിട്ടും പിറ്റേ ദിവസം അല്ലെങ്കിൽ അന്ന് വൈകിട്ട് മുതൽ
അതെ. പിറ്റേ ദിവസമല്ല, ആ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞ ശേഷം പിന്നെ വേറെ അക്കൗണ്ട് ഓപ്പൺ ആവില്ല.
പിന്നെ അക്കൗണ്ട് ഓപ്പൺ ആവില്ല,
പിന്നെ വേറെ ഏതെങ്കിലും പോസ്റ്റ് ഇടാൻ നോക്കുമ്പോ ഇത് ഈ നമ്മുടെ ഫേസ്ബുക്ക് ഓപ്പൺ ആവില്ല.
അക്കൗണ്ട് ഓപ്പൺ ആവില്ല. അപ്പൊ ഞങ്ങൾ ആദ്യം ഒന്നും ഇത് മനസ്സിലായിണ്ടായില്ല, ഇതെന്താ ഇതെന്താ സംഭവം എന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു എക്സ്പേർട്ടിൻ്റെ അടുത്ത് ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ, ഇത് മൾട്ടിപ്പിൾ ഡിവൈസിലൊക്കെ ഇങ്ങനെ ഇപ്പൊ നമ്മൾ രണ്ട് മൂന്ന് ഡിവൈസുകളിൽ ഫോണുകളിൽ നമ്മുടെ സെയിം അക്കൗണ്ട് ഓപ്പൺ ആക്കാൻ പറ്റും.
ഞങ്ങളായിട്ട് ഒരു കാര്യം ചോദിച്ചാ ചില വീഡിയോസ് ഒക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ അതിന്റെ കാരണം കൊണ്ടാ.
ആ ഇനി അതിൻ്റെ വല്ല ഇഷ്യൂ ആണോ? പക്ഷേ അത് നല്ല കാരണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഡെവലപ്പായി വരണ കാണുമ്പോൾ അത് പലർക്കും, അതായത് ഒരിക്കലും ഇതിപ്പോൾ ഞങ്ങൾ കൃഷിയുടെ വീഡിയോ ചെയ്യണേ, ഇപ്പം ഞങ്ങളിപ്പോൾ കൃഷിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ പോകണമെന്ന് കേൾക്കണ ആ ഇത് കേൾക്കുമ്പോൾ ഒരു കർഷകനും ഒരിക്കലും ഇത് റിപ്പോർട്ട് അടിക്കില്ല.
അതെ,
ആ അതെ അവർ കൃഷിയുടെ വീഡിയോ ചെയ്യാൻ പോണു, അത് സെൻസിറ്റീവ് കണ്ടന്റ് ആണെന്ന് പറഞ്ഞിട്ട് ചെയ്യൂല.
ശരിക്കും പറഞ്ഞാ ഞങ്ങക്ക് കിട്ടുന്ന ഒരു അറിവ് അത് മറ്റുള്ളവർക്കും കൂടെ പകർന്നു കൊടുക്കണം എന്നുള്ള ഒരു രീതിയിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ഞങ്ങളുടെ സന്തോഷം അവരെയും കൂടി ഒന്ന് അറിയിക്കണം എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ പോസ്റ്റും വീഡിയോസൊക്കെ ഇടുന്നത്.
ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഇതിപ്പോ നമ്മളിപ്പോ കർഷകർക്ക് പ്രയോജനപ്പെടുന്ന ഒരു തീറ്റയുടെ വീഡിയോ നമ്മൾ ചെയ്തേ, അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പൊ
തീറ്റയുടെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങളൊരു വേറെ ഫാമിന്റെ വീഡിയോ വേണ്ടി.
ഒരു ഫാമിന്റെ വീഡിയോ ചെയ്യാൻ വേണ്ടി പോയതാണ്.
അപ്പൊ ഞങ്ങളുടെ സ്വഭാവം അനുസരിച്ച് ഞങ്ങൾ ച- ഇങ്ങനെ കറങ്ങി അടിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. പക്ഷെ വേറെ ഏതെങ്കിലും ഫാം കിട്ടും, ഇത്രയും ദൂരം വന്നതല്ലേ എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ ഇങ്ങനെ കറങ്ങി അടിച്ച് ആരോടെങ്കിലും ചോദിക്കും, ചേട്ടാ ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഞങ്ങൾ ചോദിക്കും. അപ്പം
അങ്ങനെ ചെയ്തൊരു വീഡിയോ ആണ്. അങ്ങനെ രണ്ട് വീഡിയോ ചെയ്തു. അപ്പൊ ഞങ്ങൾ ഇന്നടുത്താണ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഫോട്ടോ ഇട്ടു.
ആ
ആ ഫോട്ടോ ഇട്ടതിന് ശേഷം പിന്നെ അക്കൗണ്ട് ഓപ്പൺ ആവണില്ല. ഇപ്പോഴും ഞാൻ അതിൻ്റെ അക്കൗണ്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഫേസ്ബുക്കിൻ്റെ ഇത് കണ്ടോ, ഫേസ്ബുക്ക് ഓപ്പൺ ആവില്ല കണ്ടോ. ഇപ്പോഴും ലോഗിൻ കാണിക്കും, ലോഗിൻ ചെയ്യാൻ പറ്റൂല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നിൽക്കണേ.
ഞങ്ങളിത് അപ്ഡേറ്റ് ചെയ്ത് നോക്കി, അതിന്റെ പ്രശ്നമാണോ? അതുമല്ല.
അപ്പം ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ അപ്പോഴാണ് എക്സ്പേർട്ടിൻ്റെ അടുത്ത് കാര്യം ചോദിച്ചത്. അപ്പോൾ പറഞ്ഞു നിങ്ങളുടെ പോലെ ഇത് ചെയ്യുന്നവരാണ്, അതായത് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നവരാണ്. കാരണം അവർ നോക്കുമ്പോൾ നമ്മൾ വളർന്നു വന്നു, അത് അവർക്കൊരു ഭീഷണിയാണല്ലോ. അപ്പോൾ അന്നേരം സ്വാഭാവികമായിട്ടും അവർ പരമാവധി റിപ്പോർട്ട് അടിക്കും. അങ്ങനെ ഒരു സംഭവം. ഇത് ഇത് എന്താ പറയുക, ഇത് professional jealousy എന്ന് പറയും. അതെല്ലാ മേഖലയിലും ഉണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് സങ്കടം വരാറുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് ഈ മഴയും വെയിലും കൊണ്ട് ഞങ്ങളുടെ ബൈക്കാണെങ്കിൽ സാധാരണ ഒരു ബൈക്കാണ്, കൊച്ചിനെ വെച്ച് ചെയ്യുമ്പം അങ്ങനെയൊക്കെ
അതെ, ഇത്തവണ ബൈക്കിൽ പോയിട്ടാണെങ്കിൽ ആ ബൈക്കും പോയി. ആകെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പണി കഴിഞ്ഞു ഇപ്പൊ ഇന്ന് ഇന്നിപ്പോ.
താറുമാറായിട്ടിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഇതും കൂടെ കാണുമ്പോ തന്നെ ഭയങ്കര ടെൻഷനും വിഷമവും.
ഒന്നാമത് നമ്മളിങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് കൊച്ചിനെ വെച്ചിട്ടാണ് നമ്മൾ യാത്ര ചെയ്തത്. ഒരുപാട് യാത്ര ചെയ്ത് ഒരുപാട് പലരെയും കണ്ട് പത്ത് എഴുന്നൂറ് വീഡിയോ ചെയ്യാന്ന് പറഞ്ഞാൽ നിസ്സാരമല്ലല്ലോ. എഴുന്നൂറ് വീഡിയോ ഉണ്ടാക്കാൻ പറ്റുന്ന പാട്.
ഞങ്ങളോട് പലപ്പോഴും ആൾക്കാർ ചോദിച്ചു, നിങ്ങൾ ഈ ബൈക്കിനാണ് ഇത്രയും ദൂരം വരണേന്നൊക്കെ ചോദിച്ചു. അവർക്കൊരു അത്ഭുതമാണ്, അപ്പൊ അവർക്കൊരു സന്തോഷം, നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഈ വീഡിയോസ് ചെയ്യണേന്ന്.
ആ യെസ്.
അപ്പം എല്ലാവരും നോക്കുമ്പോ പെട്ടെന്നൊരു വീഡിയോസ് കാണുന്നു അങ്ങനെ, പക്ഷെ ഇതിന് പുറകിൽ ഒരുപാട് ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെ ഉണ്ട് അല്ലേ?
ആ പക്ഷേ അതൊന്നും പക്ഷേ ഈ പ്രൊഫഷണൽ ജലസിക്ക് അതൊന്നും കാര്യമില്ലല്ലോ. കാരണം അവർ നോക്കുമ്പോൾ അവരങ്ങനെ ഉയർന്നു വരാൻ പാടില്ല, ആ ഒറ്റ കാണുള്ളൂ. എന്നാ പക്ഷേ യൂട്യൂബിൽ അതൊന്നും നടക്കൂല കേട്ടോ. യൂട്യൂബിൽ സ്ട്രൈക്ക് അടിക്കലൊന്നും നടക്കൂല. ഈ ഫേസ്ബുക്കിൽ അവന്മാർക്ക് നടക്കും. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ കുറേ എണ്ണങ്ങൾ നമ്മളെ കാണുമ്പോൾ ചിരിച്ച് കാണിക്കും, നമ്മളോട് ഭയങ്കര സന്തോഷമായിട്ട് സംസാരിക്കും. എന്നാലും പക്ഷേ അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. എന്ത് ചെയ്യാനാ, നമുക്ക് ആരോടും അങ്ങനെ പരിഭവമൊന്നുമില്ല. നമ്മളങ്ങനെ ചെയ്യാറുമില്ല ആരുടെയും ചാനൽ. കാരണം ഒരു ചാനൽ ഉണ്ടാക്കാനുള്ള കഷ്ടപ്പാട് എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഒരു ചാനൽ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യണേ, ആ ചാനൽ ഇപ്പോൾ ഒരു ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഒരു പേജ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ സിമ്പിളാണ്. പക്ഷെ ഒരു ബ്രാൻഡ്, ഇപ്പോൾ ഞങ്ങൾ എടപ്പറമ്പിൽ ഫാംസ് എന്ന് പറഞ്ഞാൽ ആ ഒരു സംഭവം അതെങ്ങനെ ഉണ്ടായി എന്ന് വെച്ചാൽ അത് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഒരുപാട് അധ്വാനമാണ്, ഒരുപാട് ദിവസം ഒരുപാട് നാളുകളുടെ അധ്വാനമാണ്. അത് നിസ്സാരമല്ല, ഒരിക്കലും നിസ്സാരമല്ല. അതുപോലെ തന്നെയായിരിക്കും ഓരോ പേജും ഓരോ ആളുകളുടെ അക്കൗണ്ടും ഓരോ പേജും ഒരുപാട് യാത്ര ചെയ്ത് പലരെയും കണ്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് തന്നെയാണ് ഒരു പേജ് ഉണ്ടാക്കിയെടുക്കുന്നത്. ശരിക്കൊരു എന്താ പറയുക, ആ ഒരു പേരുണ്ടാക്കിയെടുക്കുന്നത്, ആ ഒരു പേജിൻ്റെ ഒരു പേര് നാട്ടിൽ അറിയപ്പെടുന്ന ഒരു പേരുണ്ടാക്കിയെടുക്കാന്ന് ഞാൻ നിസ്സാരമല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒറ്റയടിക്ക് ഒരാളെയും അത്രയ്ക്ക് വയലന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന് ആപത്തായിട്ടുള്ള എന്തെങ്കിലും കാര്യം വരും മാത്രം. ഇതുവരെ ഞാൻ ആരുടെയും പേജ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല, റിപ്പോർട്ട് അടിച്ചിട്ടില്ല. എത്ര വലിയ വയലൻസ് ആണെങ്കിൽ പോലും. കാരണം വെച്ചാൽ അതിനാവശ്യമില്ല, നമുക്ക് ആവശ്യമില്ല. പക്ഷെ ഇത് ഭയങ്കര professional jealousy എന്നൊരു സംഭവമാണ്. അത് അങ്ങനെ എന്താ പറയുക, അത് ചിലരുണ്ട്, ചിലർ രക്തത്തിലുള്ളതാണ്. നേരെ ചിരിച്ച് കാണിച്ചിട്ട് എന്ത് ചെയ്യും, അത് ബാക്കിൽ നിന്ന് കുത്തും.
ഞാൻ സത്യം പറഞ്ഞാൽ ഞങ്ങക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങനെ അറിയില്ല കേട്ടോ.
കുഴപ്പമില്ല, അതവരങ്ങനെ പഠിച്ചിരിക്കുന്ന കാര്യം.
നേരെ അവര് നന്നായി പോട്ടെ, കുറച്ചും കൂടി വീഡിയോസ് ചെയ്യട്ടെ ഞങ്ങൾ വിചാരിക്കുള്ളൂ.
യെസ് യെസ് എന്ത് ചെയ്യാനാ, അത് പിന്നെ അതൊക്കെ ഓക്കെ.
പക്ഷെ ഇപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യണം ആലോചിച്ചിട്ട് ഒരു പിടിയില്ല. കാരണം എന്ന് വെച്ചാ നമ്മള് ഓരോ ഒരു ഇൻകം കിട്ടുമെന്ന് ഒരു വരുമാനം കിട്ടുമെന്ന് വിചാരിച്ച് പല കാര്യങ്ങളും ചെയ്യും ചെയ്യുമ്പോ അല്ലേ?
എല്ലാം ക്ലോസ് ആയിക്കൊണ്ടിരിക്കുന്നു എന്ന് കാണുമ്പോൾ നമുക്ക് ഒരുപാട് ടെൻഷൻ, ഇനി എന്ത് ചെയ്യും എന്നുള്ള പേടി. ആ കുഴപ്പമില്ല, പിന്നെ ദൈവമുണ്ട്, എല്ലാത്തിൻ്റെയും എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ദൈവം. ആ ഒരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും നമ്മുടെ ഈ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ, നമ്മുടെ ഈ അക്കൗണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
അതെ
ഇതിപ്പോ സത്യം പറഞ്ഞാൽ നമ്മുടെ ഫാമിലി ചാനൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എടപ്പറമ്പിൽ ഫാം ഫാംസ് എന്ന് പറഞ്ഞാൽ ആ ചാനലിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടൊരു ബാക്കപ്പ് മാത്രമാണ് നമ്മുടെ ഈ ഫാമിലി ചാനൽ.
അതെ, ഫാമിലി ചാനൽ
കാരണം ഇതിൽ നിന്ന് വരുമാനം കിട്ടണം. കാരണം നമുക്ക് അതിൽ നിന്ന് വരുമാനം ഇല്ലെങ്കിലും ആ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്നൊരു വരുമാനം, ഇപ്പൊ നമുക്ക് ഇപ്പൊ കുടുംബമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു വരുമാനം ആവശ്യമാണ്. ഒരു പത്തിരുപത്തയ്യായിരം എങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ജീവിച്ചു പോകാലോ. അപ്പൊ പിന്നെ ആ ഒരു ചാനലുമായിട്ട് മുന്നോട്ട് പോകാലോ, ആ ഒരു പ്രതീക്ഷ കൊണ്ടാണ് നമ്മൾ ഈ ചാനൽ ഇങ്ങനെ വെച്ചിരിക്കുന്നത്.
ഓപ്പൺ.
അപ്പൊ നിങ്ങളെല്ലാവരും നമ്മുടെ ഈ ചാനൽ കാണാൻ മറക്കരുത്.
അതെ
നമ്മളെ നമ്മളെ പരമാവധി സപ്പോർട്ട് ചെയ്യുക, പരമാവധി ഈ ഒരു വീഡിയോസ് ഷെയർ ചെയ്യുക.
അതെ.
പിന്നെ നമ്മുടെ എടപ്പറമ്പിൽ ഫാംസ് എന്ന് പറഞ്ഞാൽ ആ യൂട്യൂബ് ചാനലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതൊരു കൃഷിയുടെ ചാനലാണ്. കൃഷി ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് വിചാരിച്ചാൽ അങ്ങനെ ഇരിക്കരുത്, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ കാർഷിക രംഗങ്ങൾ എന്താണ്, നമ്മുടെ കാർഷിക രംഗത്ത് നടക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മളുടെ നമ്മുടെ ചാനലിലൂടെ കാണിക്കണേ. അപ്പോൾ നമ്മുടെ എടപ്പറമ്പിൽ ഫാംസ് എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, നമ്മുടെ ഈ ചാനലും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.